വൈകുന്നേരം നോമ്പൊക്കെ തുറന്ന് നമ്മളുടെ ബാക്കി എല്ലാ പരിപാടീസും കഴിഞ്ഞ് ഏകദേശം ഒരു ഒമ്പതര ആകുമ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. നമ്മൾ നേരെ വന്നിട്ടുള്ളത് മഞ്ചേരി ബഡ്ജറ്റിലേക്കാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അതോടുകൂടി കടയും അടച്ചു. പിന്നെ നമ്മൾ നേരെ ഷായിന് കുറച്ച് ഡ്രസ്സസ് എടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പ് തിരയായിരുന്നു കേട്ടോ. പത്ത് മണിയായിട്ടുണ്ട് അപ്പോഴത്തേക്കും. പത്ത് മണിക്ക് മിക്കവാറും എല്ലാ ഷോപ്പുകളും ക്ലോസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഷോപ്പുകൾ മാത്രമാണ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മഞ്ചേരി കൂടെ ഇങ്ങനെ അലഞ്ഞു തിരിയായിരുന്നു, ഏത് ഷോപ്പിൽ കയറണം ഏത് ഷോപ്പിൽ കയറണം എന്ന്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു ഷോപ്പ് കണ്ണിൽ വിട്ട് നമ്മൾ ഇവിടെ തന്നെ കയറി. നമ്മൾ ഓരോരോ ടീഷർട്ട്സും ഷർട്ട്സും ഒക്കെ നോക്കുകയായിരുന്നു. ഷൈൻ അവിടെ ട്രയൽ ചെയ്യുന്നുണ്ട് ഒന്ന് രണ്ട് ഷർട്ട്സ്. ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടുത്തെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കുറേ കൊറിയൻ ടൈപ്പ് ഡ്രസ്സസും ഒക്കെ ഉണ്ട്, നല്ല ഈസ്തറ്റിക് ഡ്രസ്സസ് ഒക്കെ ഉണ്ട്. നല്ല നല്ല കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഏതാണ് ഷോപ്പ് എന്നുള്ളത് ഞാൻ ഇതിൻ്റെ അവസാനം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓരോരോ ഷർട്ട്സ് ഒക്കെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് ഷൈനെ കൊണ്ട് ഏത് ട്രയൽ ചെയ്യിപ്പിക്കണമെന്ന്. മാത്രമല്ല അവിടുത്തെ ഒരുപാട് ഷർട്ട്സും ടീഷർട്ട്സും ഒക്കെ കാണുമ്പോൾ എനിക്ക് കുറേ എണ്ണം യൂണിസെക്സ് ആയിട്ട് ഫീൽ ചെയ്തിട്ടോ, എസ്പെഷ്യലി ഈ ഒരു ബാഗി ടൈപ്പ് ആയിട്ടുള്ള ഈ ഒരു ഷർട്ട്സ് ഒക്കെ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊന്ന് നോക്കുന്നുണ്ടായിരുന്നു കിട്ടിയ ഗ്യാപ്പിൽ. അപ്പോൾ ഇതാ ഷൈൻ ഇങ്ങനെ ട്രയൽ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ.
ഞാൻ കണ്ടന്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട്.
ഞാൻ ലാസ്റ്റ് എടുത്ത് എനിക്ക് അങ്ങനെ ബാഗിയായി നിൽക്കണ മതി വെച്ചിട്ടാ.
വേണ്ടേ?
അതിലേറെ എനിക്ക് ഒന്നുകൂടെ ഇഷ്ടമായത് ഇതാണ്.
മതി, അടുത്ത.
രണ്ടും ഒരേപോലെ മെറ്റീരിയൽ. ഇപ്പം നമ്മൾ എടുക്കുന്ന ഔട്ട്ഫിറ്റ്സിൽ ഒരു സെറ്റ് ഉമ്മച്ചീൻ്റെ വകയാണ് കേട്ടോ. അതായത് ഒരു പാൻസും ഒരു ഷർട്ടും ഉമ്മച്ചിയും പപ്പയും കൂടെ എടുത്തുതരാന്ന് പറഞ്ഞിട്ട് അവരുടെ വകയാണ് ഒരെണ്ണം. പിന്നെ ഞാനും ഒരു ഷർട്ടും ഒരു പാൻസും അങ്ങനെ ഒരു സെറ്റായിട്ട് ഞാൻ എൻ്റെ വകയും കൂടെ എടുക്കുന്നുണ്ട്, ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് കേട്ടോ. ആ അത് ഇതുവരെ പറഞ്ഞില്ലല്ലോ നിങ്ങൾ. പിന്നെ ഓൾറെഡി തംബ്നെയിലൊക്കെ കണ്ടില്ലേ, ഷായിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ, അതായത് മാർച്ച് ട്വൻറ്റി ഫസ്റ്റ്. ഞാൻ പ്രോബബ്ലി വീഡിയോ ഇടുന്നത് ട്വൻറ്റി സെക്കൻഡൊക്കെ ആയിരിക്കും. മാർച്ച് ഇരുപത്തി ഒന്നിനാണ് ഷായിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അവന് ഗിഫ്റ്റായിട്ടാണ് നമ്മൾ ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉമ്മച്ചിൻ്റെ വക ഒരു സെറ്റ് എടുത്തു, എൻ്റെ വക ഒരു സെറ്റ് എടുത്തു. പിന്നെ ഹാനിൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട് മാർച്ച് ട്വൻറ്റി തേർഡിന്. അപ്പോൾ അവൾക്ക് ഒരു ഇഷ്ടമായ ഒരു ഷർട്ട് ഷായിൻ്റെ വക ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഷൈൻ അതും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കിട്ടിയ ഗ്യാപ്പിൽ ഞാനും കൂടി ഒരു ഷർട്ട് ഇങ്ങനെ തിരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്തു. പിന്നെ ഇവിടെ കുറേ ഞാൻ പറഞ്ഞില്ലേ കൊറിയൻ സ്റ്റൈൽ ഇസ്തറ്റിക് ഡ്രസ്സസ് ഒക്കെയാണ്. അപ്പോൾ ഷൈന് വേറെ രണ്ട് ഷർട്ടും കൂടെ ഇഷ്ടമായപ്പോൾ നമ്മൾ അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് ഷർട്ട്സും രണ്ട് പാൻസും ഒക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ബില്ല് ചെയ്യാണ്. പ്രൈസിങ്ങിനെ കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രൈസസ് വലിയ ഓവറല്ല, പക്ഷേ ഭയങ്കര അഫോർഡബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെയും ഒരു അഫോർഡബിൾ ലെവൽ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അതിന് അനുസരിച്ചിട്ടുള്ള പ്രൈസ് ആണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അപ്പോൾ നമ്മൾ അങ്ങനെ ആ ഒരു ഡ്രസ്സസ് എടുത്തു. നമ്മൾ അവിടുന്ന് ടോട്ടൽ പർച്ചേസ് ചെയ്തത് ആറ് ഷർട്ട്സും രണ്ട് പാൻസും ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു.
നമ്മൾ ബില്ല് ചെയ്ത് പുറത്തിറങ്ങണം. അപ്പോൾ അവർ ചോദിച്ചു നമുക്കൊരു ഫോട്ടോ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവർ നമുക്ക് ഒരു വീഡിയോ ഒക്കെ എടുത്തു തന്നു. ഓടുന്നാണ് കേട്ടോ ഈ ഷോപ്പിന്റെ പേര്. എനിക്ക് അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ അവരുടെ പേരും കൂടി എടുത്ത് പറയണേ. അപ്പോൾ നിങ്ങൾ പെരുന്നാൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ നല്ല ഡ്രസ്സസ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പ് നല്ലൊരു ഓപ്ഷനാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് മഞ്ചേരിയിൽ തുറക്കൽ ബൈപ്പാസ് റോഡിലാണ് കേട്ടോ ഈ ഒരു ഷോപ്പ്. നിങ്ങൾ മേ ബി ഗൂഗിളിൽ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇത് കിട്ടും. പിന്നെ അവരുടെ സർവീസ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. കാരണം നമ്മൾ പതിനൊന്നര വരെ അവിടെ ഷോപ്പിംഗ് തന്നെ ആയിരുന്നു. അപ്പോൾ അവർ ഒരു ഹെസിറ്റേഷൻ ഒന്നും ഇല്ലാതെ നമുക്ക് എല്ലാം എടുത്തു തരായിരുന്നു.
ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് ഷായിന്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പൊ അതിന്റെ പർച്ചേസിലായിരുന്നു നമ്മള്. അപ്പോ നമുക്കൊരു ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യാം. Happy birthday to you, happy birthday to you, happy birthday dear Shai,
Happy birthday happy. ഒരമണിക്കൂറും കൂടി കഴിഞ്ഞാലാവും ഇത്ത. ഒരമണിക്കൂർ കൂടി കഴിഞ്ഞ. Happy birthday to.
birthday to you. അപ്പൊ നാളെയാണ് ശരിക്കും ബർത്ത്ഡേ, മാർച്ച് ട്വന്റി ഫസ്റ്റിന്.
ഇനി അരമണിക്കൂറുള്ളൂ.
ആ ഇനി അര മണിക്കൂറും കൂടി ഉള്ളൂ. ഇപ്പൊ ലെവൻ തേർട്ടി ആയി. പത്ത് മണിക്കാണ് നമ്മൾ പേർച്ചേസിനൊക്കെ പോയത് തന്നെ. അപ്പോ ഇനി ബർത്ത്ഡേ നമ്മൾ ഫുഡ് കഴിച്ച് ആഘോഷിക്കുന്നു.
ഏ ജിജുനതാണ് ആഗ്രഹം. അപ്പൊ നമ്മൾ ആ ആഗ്രഹം കൊച്ചിൻ കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞ
കേക്കുണ്ടോ?
പറ, കംപ്ലീറ്റ് ചെയ്യേ.
ഫുള്ളാക്കില്ല. ആനി ഫുള്ളാക്കും, ആനി ഫുള്ളാക്കും.
പറയേ, ഇജ്ജ് പറയേ.
ദോശ ഇട്ടാലോ? ചിക്കീസ് പോണോ അല്ലെങ്കിൽ
എന്നാ
കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം
കേക്ക്
പോക എന്നാല്.
പറഞ്ഞ അത്
കേക്ക് വാങ്ങണ്ട ഇത്താ?
ഏ
ഷായിക്ക് ബ്രോസ് അല്ല, ചിക്കന്റെ കേക്ക് ഉണ്ടെങ്കി അതാ
കേക്ക്
ാവുന്നതാണെങ്കിൽ നമ്മൾ അതങ്ങ് സാധിച്ചു കൊടുക്കണം.
പറ്റുള്ളൂ ഷായിക്ക്.
ജീജുവിന് സർപ്രൈസേ തോന്നൂല.
ജിജു, ആ
ചിക്കീസ് വേണോ ഇത് വേണോ? അപ്പൊ അൽബേ തന്നെ പോവാ. അത് പിന്നെ ടേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അനുഭവം എന്ന് പറയാം.
ഇത്താ
അനുഭവം എന്താ, നമ്മള് പോയിക്കണ്. എനിക്ക് ഇഷ്ടായിട്ടില്ല എന്തായാലും.
എനിക്ക് നല്ല ഇഷ്ടമായിക്കണേ.
ഇത്താ ഇത്താ
നല്ല ടേസ്റ്റാ.
ആ
കേക്കുണ്ടോ?
കേക്കുണ്ട്, പറ.
ഷായി അവിടുത്തെ
അവിടെ
എവിടുന്ന്
സൗദിത്തെ അൽബേക്കിന്റെ ടേസ്റ്റ് ഉണ്ട് പറഞ്ഞോണ്ടാണ് പിന്നെ ഞാനൊന്ന് അവിടേക്ക്
കേക്കുണ്ടോ?
അതൊന്നുമില്ല.
പോയി നോക്കാന്ന് പറഞ്ഞു.
നിങ്ങളെ ഞാൻ അത്ര ഒന്നുമില്ലല്ലോ.
ആ
നഗറ്റ്സ് നല്ല ടേസ്റ്റാ. ഞാൻ തിന്നിക്കോളൂ.
നഗറ്റ്സ് ഒന്നുമില്ല.
അഞ്ചു പേർക്കും അഞ്ച് അഭിപ്രായമായതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊരു കട ചൂസ് ചെയ്യാൻ പറ്റി. പിന്നെ വലിയ കൺഫ്യൂഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ആൾറെഡി ഓപ്പൺ ആയിരുന്നത് ഒന്ന് രണ്ട് കടകളായിരുന്നു. ഷായിന് മോസ്റ്റ് ഫേവറേറ്റ് എന്ന് പറയുന്നത് ബ്രോസ്റ്റ് ആണ് കേട്ടോ. ബ്രോസ്റ്റും ഫ്രൈഡ് ചിക്കനും രണ്ടും പോവും. അപ്പൊ ഹൈമി പറഞ്ഞ പോലെ കൊച്ചുങ്ങളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്തു. ഇവിടെ ആക്ച്വലി ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അൽബേത്ത് എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
തള്ളല്ല, അത് പപ്പടം.
തള്ളവൈബല്ല, അമ്മ വൈബ്.
തള്ള വൈബ് ഇപ്പൊ ഇജ്ജ്.
തള്ളവൈബ് ഇപ്പൊ ഇത്താന്റെ.
ഞാൻ ഇപ്പോഴും ഞങ്ങൾ വൈബ് തന്നെയാണ്. അത്ര ഞങ്ങൾ വരാൻ പറ്റില്ല.
ഞാനിപ്പോ
ഇതിപ്പോ രണ്ടിന്റെ അടിയില്ല.
ചാപ്ലിന്റെ മാരില്ലേ.
ഒരു ഡിഫറെൻറ്റ് ലുക്കിലുള്ള പൂച്ച കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡിങ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുകയാണ് നേരെ വീട്ടിലേക്ക്.
കുടിച്ചിട്ടാ അയിമ കുടിച്ചിട്ടാ ഇട്ടാണേ കുടിച്ചോ
കുടിച്ച കള്ളു കള്ളാണത് പറയില്ലടാ,
കുടിച്ച കള്ള് കള്ളം ഒന്നും പറയില്ലടാ എന്നാണ്.
കുടിച്ചണ കാൽമുക്ക് കുത്തുവോ?
വീട്ടിലേക്ക് നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒന്നര രണ്ട് മണിയോളം ആയിട്ടുണ്ട് കേട്ടോ.
ഒന്നും പറയില്ലടാ. കുടിച്ച കള്ളു കള്ളം.
ഇപ്പോൾ ഇന്ന് മാർച്ച് ട്വൻറ്റി ഫസ്റ്റായി, അതായത് ഷൈൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഇന്ന് ചെറിയൊരു കേക്ക് കട്ടിങ് നമ്മളുടെ പ്ലാനിലുണ്ട്. ഷൈൻ അറിയാം, അങ്ങനെ സർപ്രൈസ് ഒന്നല്ല, കാരണം ഇപ്പോൾ ബർത്ത്ഡേക്ക് ഇങ്ങനെ എന്തായാലും എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളത് എന്തായാലും അറിയാമല്ലോ. അപ്പോൾ പിന്നെ സർപ്രൈസ് ഒന്നല്ല, പക്ഷെ നമ്മളുടെ ഹാപ്പിനെസ്സിന് നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ്, പിന്നെ ഗിഫ്റ്റ് കൊടുക്കണം, കേക്ക് വാങ്ങിക്കണം, പിന്നെ യാ അപ്പം അത്രയൊക്കെയാണ് പരിപാടി. അപ്പോൾ തന്നെ ഞാൻ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഷൈൻ്റെ കൂടെ തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഷൈൻ കൂടെ നമ്മളുടെ കാറിന് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനും മാറ്റ് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നു.
നെറ്റ് ടേബിൾ, ആ നെറ്റ് ടേബിൾ ഉണ്ട്, പിന്നെ ചോക്ലേറ്റ് ട്രഫിൾ ഉണ്ട്,
ഇത് ഹാഫ് കെ ജിയാ?
പിന്നെ ബട്ടർ സ്കോച്ച് വൈറ്റ് ആണ്.
ഇത് വൺ കെ ജി ആണോ?
ആ,
ഇതേതാ?
അത് butterscotch white wine nut bubble, രണ്ട് ബബിൾ വൈറ്റ് ചോക്ലേറ്റ്.
ഇതെങ്ങനെ വൺ കെ ജിക്ക് എത്ര നട്ടി ബബിള്?
ഇത് ആയിരത്തി ഒരുന്നൂറോ, ഇത് തൊള്ളായിരമാണ്. റെഡ് ബട്ടർ സ്കോച്ച് തൊള്ളായിരമാണ്, വൈറ്റ് എണ്ണൂറാണ്, ചോക്ലേറ്റ് വേണമെങ്കിൽ എണ്ണൂറാണ്.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു കേക്കും സെലക്ട് ചെയ്തു. ഏത് കേക്കായിരിക്കും ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. കള്ളത്തരം കാണിക്കരുത്, ഗസ് ചെയ്തിട്ടിടണം. മഞ്ചേരി കേക്ക് സ്റ്റുഡിയോ എന്നാണ് നമ്മൾ കേക്ക് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നേരെ വാങ്ങിച്ച് പോന്നു.
പേയ്മെന്റ് ചെയ്തോ?
പേയ്മെന്റ് വന്നില്ലേ?
ചെറിയൊരു ഹാഫ് കെ ജി കേക്കാണ് വാങ്ങിച്ചത്. എനിക്ക് വൺ കെ ജി വാങ്ങണമെന്നായിരുന്നു. പക്ഷേ ഷായിനൊക്കെ പറഞ്ഞു നോമ്പൊക്കെ തുറന്നിട്ട് ആരും കഴിക്കൊന്നുമില്ല, ചെറിയ കേക്ക് മതി, എനിക്ക് മധുരം ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഹാഫ് കെ ജിയിൽ ഒതുക്കിയതായിരുന്നു. പിന്നെ ഉമ്മച്ചിക്ക് വിളിച്ചു നോക്കിയപ്പോൾ ഉമ്മച്ചിയും പറഞ്ഞു ഹാഫ് കെ ജി ചെറിയ കേക്ക് മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ ചെറിയ കേക്ക് വാങ്ങിച്ചത് കേട്ടോ. എനിക്ക് എപ്പോഴും കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വലിയ കേക്ക് വാങ്ങാൻ തന്നെയായിരുന്നു എനിക്ക് ആഗ്രഹം. പിന്നെ ഇപ്പോൾ എല്ലാവരും അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചെറിയ കേക്ക് വാങ്ങിച്ചു. അപ്പോൾ ട്വിസ്റ്റ് ഉണ്ട് ലാസ്റ്റ്.
കേക്ക് വാങ്ങിച്ചു. നമുക്ക് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം. ഫ്രിഡ്ജ് സ്ഥലമുണ്ടോ?
ഇനി നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത് നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് ബാക്കി പ്രാർത്ഥന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനായിട്ട് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ഒക്കെ ആയിരുന്നു. പിന്നെ ജ്യൂസസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ച കേക്ക് അത്യാവശ്യം പ്ലെയിൻ ആയിരുന്നു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ഷായി ഫുള്ളി എഴുതാനായിട്ട് അതിൽ അത്ര സ്പേസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നില്ല. അപ്പൊ ഞാൻ പേര് മാത്രം എഴുതിയാൽ മതി എന്ന് പറഞ്ഞു.
പിന്നെ ടോപ്പർ അവിടെ ഉണ്ടായിരുന്നില്ല, ബർത്ത്ഡേ ടോപ്പർ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇവിടുന്ന് ഞാൻ ബാക്കി കുറച്ച് ഡെക്കറേഷൻസ് കൂടി ചെയ്തു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള കേക്ക് ടോപ്പർ വെച്ചു, ആ ഡെക്കറേഷൻ പ്രോപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ എൻ്റെ കുറച്ച് ഐഡിയ ഐഡിയ പ്രകാരം കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിരുന്നു. ഒരു എയ്റ്റ് ഒ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ എൻ്റെ സെൽഫ് മേക്കപ്പ് കോഴ്സിലെ സ്റ്റുഡൻസിന് എനിക്ക് ലൈവ് സെഷൻ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി ഷൈനും കൂടി ഒരുങ്ങിയിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോവാണ്.
ഷാഹിൻ ഷയുടെ മുപ്പതാമത്തെ പിറന്നാളാണ് ഇപ്പോൾ ആഘോഷിക്കാൻ പോകുന്നത്. So basically Shahin Shah is bit shy and also lazy. അപ്പോ ഷായിക്ക് കേക്ക് മുറിക്കാൻ വലിയ മൂടൊന്നും ഇല്ലെങ്കിലും
മുപ്പതൊന്നല്ല ഇരുപത്തൊമ്പതാണ്.
മുപ്പത് ഇരുപത്തൊമ്പത് വലിയ വ്യത്യാസമൊന്നുമില്ല.
ആ, ഒരു വ്യത്യാസമുണ്ട്.
ആ അല്ലുള്ളൂ.
മുന്നൂറ്ററുപത്തഞ്ച് ദിവസം.
അപ്പം ഇനി എന്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാഹിൻഷനെ കഴുത്തിന് പിടിച്ച് പെട്ടെന്ന് ഒരുക്കണം. ഒരുക്കിയിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഇറങ്ങും.
Birthday romance news. അടുത്ത ബർത്ത്ഡേ ആകുമ്പോ പല്ല് വരും എനിക്ക്.
Happy birthday to you. Happy birthday to you. Happy birthday, dear Jiju. Happy birthday to you.
Thank you.
Cake മുറിക്കാൻ വരുന്നില്ലേ?
ഏതാ ഫ്ലേവർ?
Nutty bubble.
ഞങ്ങൾ വരുന്നില്ല.
ഞാൻ കൊണ്ടുവരാൻ വരണോ?
ഇത് നാളെ എക്സാം ഒക്കെയാണ്.
എന്നാ കേക്ക് കൊണ്ടുവരാം. കേക്ക് ബാക്കി ഉണ്ടാവുമോ?
ഉണ്ടാവിക്കാരം.
ഏ.
അപ്പോൾ മേമ എനിക്ക് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മേമ എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മച്ചീൻ്റെ അനിയത്തി. അപ്പോൾ ഷൈൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞപ്പോൾ ലിയമോള് ബർത്ത്ഡേക്ക് വിഷ് ചെയ്യായിരുന്നു ഷൈനെ.
ഇതാരാ പൊട്ടിച്ച് കഴിഞ്ഞോ?
കറിയില്ലേ ആക്കാരം.
ഷായി
ഷൈന് കേക്ക് കട്ടിംഗ് എന്ന് പറയുന്നത് അത്ര എക്സൈറ്റ്മെന്റ് ഉള്ള കാര്യമല്ല കേട്ടോ. പിന്നെ ഞാൻ നമ്മളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യാണ്. ഷായി ഫോണിലേക്ക് മൂക്കും കുത്തി ഇരിക്കായിരുന്നു കേട്ടോ.
അത് തിന്നാൻ പറ്റില്ല, ഇതൊന്നും തിന്നാൻ പറ്റില്ല, ഇതൊന്നും തിന്നാൻ പറ്റില്ല. തൊട്ടോക്കി ജിജു.
എവിടെ തൊട്ട്?
ആ
ഓ അങ്ങനെ തന്നെയാണ്.
അത് അതവിടെ പൊന്തി തന്നെയാണ്.
അതവിടെ പൊന്തി നമ്മൾ തൊട്ട് നോക്കിയതാ. ഇത് മറ്റേതായിക്കണോ അറിയാൻ പോയിന്റ് ഫൈവ് ടച്ച് ചെയ്ത് നോക്കിയാൽ ആ കറക്റ്റാ.
അപ്പൊ തൊടലും പിടിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ബാക്കിയുള്ള കേക്ക് നട്ടി ബബിളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ചെറിയ കേക്കാണ്, പക്ഷെ നല്ല ക്യൂട്ട് ആൻഡ് ബ്യൂട്ടിഫുൾ കേക്ക് കേട്ടോ. ഇതിന്റെ ഹാഫ് ഓഫ് the decoration ഞാൻ തന്നെയാണ് ചെയ്തത്. ആ ക്രെഡിറ്റ് എല്ലാം എനിക്കുള്ളതാണ്. പക്ഷേ ആ ഒരു ബബിൾസ് ഒക്കെ ആൾറെഡി ഉള്ളതാണ്, അത് അവർ ചെയ്തതാണ്.
Happy birthday to you. Happy birthday to Jiju. Happy birthday to you.
അപ്പൊ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഷെയർ ചെയ്യാണ്. ആക്ച്വലി എൻ്റെ ഫോണിൽ നിന്ന് നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഹാൻ ഇപ്പുറത്തുനിന്ന് ഷായിൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആ ഒരു രണ്ട് ആംഗിളിൽ നിന്നുള്ള വ്യൂ മൊമെന്റ്സ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പൊ രണ്ടും ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹാപ്പി ബർത്ത്ഡേ പാടുമ്പോൾ കൺഫ്യൂഷൻ ആണ് കേട്ടോ. കൺഫ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈമി ഹാനിയും വിളിക്കുന്നത് ജീജു എന്നാണ്. ഞാൻ പപ്പ ഉമ്മച്ചി നമ്മളെല്ലാവരും ഷായിനെ വിളിക്കുന്നത് ഷായി എന്നാണ്. അപ്പോൾ ഒരു കൂട്ടർ ജീജു എന്ന് പറയുമ്പോൾ ഒരു കൂട്ടർ ഷായി എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയാണ്. എനിവേ നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്തു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. നല്ല ഹാപ്പി സ്വീറ്റ് മൊമെന്റ്സ് ആയിരുന്നു. നമ്മളെല്ലാവരുടെ ബർത്ത്ഡേക്കും കേക്ക് കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഓരോരുത്തരും ഷായിക്ക് വാങ്ങിച്ച ഗിഫ്റ്റ്സ് ഒക്കെ ഷായിക്ക് കൊടുക്കുകയാണ്. ഞാൻ വാങ്ങിച്ച ഷർട്ടും പാൻസും ആൾറെഡി ഷായിന്നൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു രസത്തിന് നമ്മൾ അപ്പം ഒന്നും കൂടെ അൺപാക്ക് ചെയ്തു. അപ്പോൾ ഞാൻ ഇതാ ഏതാ വാങ്ങിച്ചൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ. ഈ ഒരു ബ്രൗൺ ഷർട്ടായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിങ്ങനെ ഒരു ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഷർട്ടായിരുന്നു. പിന്നെ അതിലേക്കൊരു ബ്ലാക്ക് ജീനും. പിന്നെ ഉമ്മച്ചിയും പപ്പയൊക്കെ വാങ്ങിച്ച ഡ്രസ്സസ് നമ്മൾ അൺപാക്ക് ചെയ്തു. ഉമ്മച്ചിയും പപ്പയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഒരു കാക്ടസ് പ്രിന്റ് ഒക്കെ ഉള്ള നല്ലൊരു ബേജ് കളേർഡായിട്ടുള്ള ഒരു ടെക്സ്ചേർഡ് ഷർട്ട് തന്നെയായിരുന്നു. പിന്നെ അതിലേക്ക് പെയർ ചെയ്യാനായിട്ട് ഒരു ഗ്രേ കളേർഡ് പാൻസും.
പപ്പ ഈ ഗിഫ്റ്റ്സ് ഔട്ട്ഫിറ്റ്സ് എല്ലാം തന്നെ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. കാരണം പപ്പ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ലല്ലോ. പപ്പ വേറെ കുറച്ച് തിരക്കുകളിലൂടെയൊക്കെ ആയിരുന്നു.
ഷായി, ഈ ഇരുപത്തൊമ്പതിന്റെ നിർവൃതിയിൽ എന്താ എനിക്ക് പറയാനുള്ളത്?
എന്താണ് മധുരം? Age is just a number.
ഈ
അല്ലട്ടോ.
എത്ര പെട്ടെന്നാലേ ഡേയ്സും വർഷങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നത്. ഷൈൻ ആദ്യമായിട്ട് ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തത് വരെ കുറച്ച് മുന്നേ നടന്ന പോലെ തോന്നുന്നു. ആ സമയത്ത് നമ്മൾ ലൈക്ക് കോളേജിലായിരുന്നു, മേ ബി ഫൈനൽ ഇയർ ഒക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. അപ്പം നമ്മളുടെ കേക്ക് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഷായിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷായിൻ്റെ ഉമ്മയും സിസ്റ്ററും ഉണ്ട് വീട്ടിൽ. അപ്പോൾ അവർക്കും കൂടി നമ്മളൊരു പീസ് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷായിൻ്റെ ഷായിനുള്ളതൊരു ട്വിൻ സിസ്റ്റർ ഉണ്ട്. ആളുടെ ബർത്ത്ഡേ എന്നാണ്. യാ ഒബ്വിയസ്. നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും പത്തര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷായിൻ്റെ ഉമ്മയൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു. ഷായിൻ കുറേ വിളിച്ചെങ്കിലും അപ്പോഴത്തേക്കും ഉറങ്ങാനൊക്കെ വേണ്ടി കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് വന്നില്ല. പിന്നെ ഷായിന്റെ സിസ്റ്ററും ഷായും കൂടെ കട്ട് ചെയ്തു. ആയിഷ എന്നാണ് ഷായിന്റെ സിസ്റ്ററിന്റെ പേര്.
ചിരിച്ചല്ലേ?
Happy birthday dear Aisha and Shai.
ശരി. മുഖമുണ്ട്.
ഇത് നട്ടി ബബിൾ കേക്കാണ്. ഡ്രസ്സൊക്കെ ആയിഷ, ഷായിക്ക് കുറച്ച് ഈസ്തറ്റിക് ഡ്രസ്സുകൾ വേണമെന്നാണ്. അപ്പൊ എൻ്റെ വക ഉമ്മച്ചിൻ്റെ വകയൊക്കെ ഗിഫ്റ്റ് ഈസ്തറ്റിക് ഡ്രസ്സുകളാണ്. ഇതിൻ്റെ വക, ഇത് ഉമ്മച്ചിൻ്റെ വക. അങ്ങനത്തെ ബാഗി ഫിറ്റ് ഉണ്ടാവില്ലേ, അത് അതും ഇതൊക്കെ.
അടുത്ത് ചവിട്ടിയാലെ കാലിനുള്ളിൽ കയറി പോകുന്നില്ല.
നമ്മൾ റൂമിലെത്തി നമുക്ക് കുറച്ച് തകൃതിയായ പരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് നമ്മളുടെ റൂമിൽ നമ്മൾ പുതിയൊരു കേർട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഫ്ലോറിലൂടെയൊക്കെ. അപ്പൊ നമ്മളതൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യാണ് ഞാനും ഷൈനും കൂടെ. ഇനി ഇതൊക്കെ പൊടിയൊക്കെ ക്ലീൻ ചെയ്താൽ നമുക്ക് ഇവിടെ എ സി ഇടാൻ പറ്റുള്ളൂ. എ സി ഇട്ടില്ല ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. കേർട്ടനൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ ആ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ക്ലീൻ ചെയ്യാൻ ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഉടനെ തന്നെ ക്ലീൻ ചെയ്യണം. അതുപോലെ എനിക്കിവിടെ കുറച്ച് സെറ്റിംഗ്സ് അറേഞ്ച്മെന്റും അതും ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ വാക്വം ചെയ്യുന്നതിൻ്റെ നോയ്സ് ഉള്ളതുകൊണ്ട് അത് കേൾക്കില്ല. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് എൻ്റെ ബാംഗിൾസ് ഒക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് ഞാൻ കുറച്ച് ഹുക്സ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അലൈൻ ചെയ്ത് വെക്കായിരുന്നു. പിന്നെ കുറേ ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മടക്കി വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് പിന്നെ നമ്മൾ ഫ്രഷ്നപ്പായി ഉറങ്ങുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.